മന്ത്രിക്കൊച്ചമ്മ വരുന്നുണ്ടേ എന്ന ഗാനത്തിലൊക്കെ മലയാളം അന്നോളം കണ്ടിട്ടില്ലാത്ത രീതിയിൽ സ്റ്റൈലിഷായി വന്ന കനക ഒരു ട്രെൻഡ് സെറ്റർ ആയിരുന്നു. സാധാരണഗതിയിൽ ഒരു നടി വിവാഹിതയാകുന്നതോടുകൂടിയാണ് സിനിമ ഇൻഡസ്ട്രിയിൽ നിന്നും അഭിനയ ജീവിതത്തിൽ നിന്നുമൊക്കെ പൂർണ്ണമായും മാറുകയോ അല്ലെങ്കിൽ ഒരു ബ്രേക്ക് എടുക്കുകയൊക്കെ ചെയ്യാറുള്ളത്. പക്ഷെ കനക ഇത്തരത്തിൽ ഒരു കാരണം കൊണ്ടുമല്ല സിനിമയിൽ നിന്ന് മാറി നിന്നത്. പക്ഷെ അതെന്തുകൊണ്ടാണെന്നും കനക ഇതുവരെ വ്യക്തമാക്കിയിട്ടുമില്ല. തനിക്ക് വിവാഹം കഴിക്കേണ്ടെന്നും കനകയ്ക്ക് മാനസിക രോഗമാണ് എന്നതടക്കം കനകയെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ ധാരാളമായി വന്നു. ഒരു ഘട്ടത്തിൽ കനക വീട്ടിൽ ആത്മഹത്യ ചെയ്തു എന്ന് വരെ വന്നു. പക്ഷെ ഇതൊക്കെ നിഷേധിച്ചുകൊണ്ട് കനക രംഗത്തും വന്നു. 1973 ജൂലൈ 14-ന് കനക മഹാലക്ഷ്മി ദേവദാസ് എന്ന പേരിൽ ജനിച്ച കനക 1980കളുടെ അവസാനത്തിലും 90കളിലും തമിഴ്, തെലുങ്ക്, മലയാളം സിനിമകളിൽ നിറഞ്ഞു നിന്ന വ്യക്തിയാണ്. വ്യക്തിപരമായ ജീവിതത്തിലെ ദുരന്തങ്ങൾ അവരെ പൊതുജീവിതത്തിൽ നിന്നും അകറ്റി. ഒടുക്കം സ്വയം അടിച്ചേൽപ്പിച്ച ഒറ്റപ്പെടലിൽ ജീവിക്കാൻ അവര് തീരുമാനമെടുക്കുന്നു. കനക ഒരു പ്രമുഖ സിനിമാ കുടുംബത്തിലാണ് ജനിച്ചത്. അമ്മ പ്രശസ്ത നടി ദേവികയായിരുന്നു. മുത്തശ്ശൻ തെലുങ്ക് സിനിമയുടെ അമരക്കാരനായിരുന്ന രഘുപതി വെങ്കയ്യ നായിഡുവും. ജീവിതത്തിന്റെ തുടക്കത്തിൽ മാതാപിതാക്കൾ വേർപിരിഞ്ഞതിനു ശേഷം കനകയെ അമ്മയാണ് വളർത്തിയത്. അക്ഷരാർത്ഥത്തിൽ അമ്മയായിരുന്നു കനകയ്ക്കെല്ലാം. 1989 പുറത്തിറങ്ങിയ തമിഴ് റൊമാൻറ്റിക് കോമഡി ചിത്രമായ കരകാട്ടക്കാരൻ എന്ന ചിത്രത്തിലൂടെയാണ് കനക സിനിമാ രംഗത്ത് അരങ്ങേറ്റം കുറിച്ചത്. ബോക്സ് ഓഫീസിൽ വൻ വിജയമായിരുന്ന ഈ ചിത്രം ഒരു വർഷത്തിലേറെയാണ് പ്രദർശിപ്പിച്ചത്. അമ്മ ദേവികയായിരുന്നു കനകയ്ക്കെല്ലാം എന്ന് പറഞ്ഞല്ലോ. അമ്മയുടെ നിഴലിലാണ് കനക ജീവിച്ചത്. 2002 അമ്മയുടെ മരണശേഷം അവരുടെ വ്യക്തിജീവിതം താറുമാറായി. അപ്രതീക്ഷിതമായി ഉണ്ടായ അമ്മയുടെ മരണം കനകയെ തകർത്തു. അച്ഛനും അമ്മയും വർഷങ്ങൾക്ക് മുൻപ് തന്നെ വേർപിരിഞ്ഞവരായതിനാൽ അച്ഛൻ ദേവദാസുമായുള്ള കനകയുടെ ബന്ധം അത്ര സുഗമമായിരുന്നില്ല. ഇതൊക്കെ താരത്തെ മാനസികമായി തകർത്തു. വ്യക്തിജീവിതം പരമരഹസ്യമായി സൂക്ഷിച്ചിരുന്ന കനക ഭർത്താവിനെ കാണാനില്ല എന്ന് പറഞ്ഞ് മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയപ്പോഴാണ് നടി വിവാഹിതയായി എന്ന കാര്യം പോലും ആളുകൾ അറിയുന്നത്. ചെന്നൈയിലെ രാജാണ്ണമലൈപുരത്തുള്ള വീട്ടിൽ പുറം ലോകവുമായി യാതൊരു ബന്ധവുമില്ലാതെ കഴിയുകയായിരുന്നു കനക. അച്ഛൻ തന്നെ മനോരോഗിയായി ചിത്രീകരിക്കുന്നുവെന്നും സ്വത്തും സമ്പാദ്യവുമെല്ലാം അച്ഛൻ തട്ടിയെടുത്തുവെന്നും കനക പറയുന്നുണ്ട്. കനകയുടെ വീട്ടിൽ നിന്ന് പുക ഉയരുന്നത് കണ്ടിട്ട് ആളുകൾ ഒരിക്കൽ ഫയർഫോഴ്സിനെയും പോലീസിനെയും ഒക്കെ അറിയിക്കുന്നു. വീട്ടിലെത്തിയ ഫയർഫോഴ്സിനെ കനക തിരിച്ചയച്ചു. തന്നെ കാണാനും തന്റെ വീടിന് ചുറ്റുമൊക്കെ നിൽക്കുന്ന ആരാധകർക്ക് നേരെ ചീത്ത വിളിക്കുന്ന ദേഷ്യപ്പെടുന്ന കനകയുടെ വിഷ്വൽസും ഒക്കെ ഇതിനിടയ്ക്ക് വന്നിട്ടുണ്ട്. കനക തൊട്ടതൊക്കെ ഗോസിപ്പ് എന്ന രീതിയിൽ കാര്യങ്ങൾ പോകവെയാണ് കനകയുടെ ഏറ്റവും പുതിയ ചിത്രങ്ങളും വൈറലാകുന്നത്. സിനിമാ രംഗം വിട്ട് ഏറെക്കാലമായി പൊതുവേദികളിൽ നിന്ന് അകന്നു കഴിയുകയായിരുന്നു താരം. പഴയ കനകയെ തിരിച്ചറിയാനാകാത്ത വിധം മാറിപ്പോയെന്നാണ് പുതിയ ചിത്രങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുക. താരത്തിന്റെ പുതിയ ചിത്രങ്ങൾ ഇതിനോടകം സോഷ്യൽ മീഡിയയിൽ വൈറലായി.